Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ രമേശ് ചേട്ടൻ ദാ ഓഫീസിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയാണെങ്കിൽ ഈ സൈഡിലേക്ക് എടുക്കണം. അതിനെങ്ങനെ എടുക്കാൻ പറ്റും? നമ്മുടെ ഈ കുഞ്ഞിമണിയും റീയും ഒക്കെ ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അങ്ങനെ അവർ കാറിൻ്റെ ചോട്ടിലേക്ക് പോയതിന് ശേഷമാണ് കേട്ടോ വണ്ടി റോഡിലേക്ക് ഇറക്കി കൊണ്ടുവരാനായിട്ട് പറ്റിയത്. അപ്പോൾ നമ്മുടെ ആ ഓപ്പോസിറ്റ് പറമ്പിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പുല്ലാണ്. ഈ റോഡ് സൈഡിൽ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ ഈ ചെടികളൊക്കെ. നല്ല ഒന്നൊന്നാന്തരം റോസപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ചെടുത്ത് ദൈവങ്ങൾക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിലൊരു മഴ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ നിക്കുമോനെയാണ് പുറത്തിറക്കി വിട്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും പുറത്തിറക്കി ഞാൻ അലക്കാനായിട്ട് അലക്കുകല്ലിൻ്റെ അവിടെ വന്ന് നിന്നതും വലിയൊരു കാറ്റ് വീശിയിട്ടാണ്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല. കാരണം മുകളിലായിട്ട് ഇനിയും പഴച്ചക്കകൾ ഇങ്ങനെ സ്ക്രാച്ച് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീഴണോ വീഴണ്ടേന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട്. അത് മണ്ണാനുണ്ട്, മൈനകളുണ്ട്, വേറെ കിളികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ നേരെ എൻ്റെ തലയിലേക്ക് വീണെങ്കിലോ എന്ന് എനിക്ക് എപ്പോഴും ഭയമാണ് കേട്ടോ. ഇനിയും ഉണ്ട്, ഒരു 5-6 എണ്ണം കൂടി ഉണ്ട് കേട്ടോ ഇങ്ങനെ എന്നെ ഭയപ്പെടുത്തിക്കൊണ്ട്. അതാണെങ്കിൽ ഇപ്പോൾ പറിക്കാനും കിട്ടില്ല, കാരണം അത്ര എത്താക്കൊമ്പത്താണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാറ്റ് നല്ല പോലെ വീശിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഓടും. അപ്പോൾ ബാക്കി തുണികളൊക്കെ നമ്മൾ മെഷീനിലിട്ടാണ് കഴുകിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അലക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടികൾ നമ്മൾ ലോഷനിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് മാത്രം ഇങ്ങനെ അലക്കുകല്ലിൽ കൊട്ടി അലക്കിയും കഴിഞ്ഞ് ഉണക്കുന്നതാണ് എനിക്ക് ഏറ്റവും വൃത്തിയായിട്ട് തോന്നാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അലക്കല്ലിൽ വന്നു കഴിഞ്ഞിട്ട് അലക്കുന്നത്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ടുള്ളത് നിക്കുമോൻ മാത്രമാണ് കേട്ടോ. ഞാൻ ഓടുമ്പോൾ അവൻ കൊക്കോക്കോന്ന് ഒച്ചയുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ട ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മതിലിൻ്റെ സൈഡിലായിട്ടാണെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിലും ഇരിക്കുന്നുണ്ട് കേട്ടോ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും തലയിൽ ചക്ക വീണിട്ടുണ്ടെങ്കിൽ പിന്നെ ചക്ക വീണ സ്വപ്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുമല്ലോ. അതൊക്കെ വിചാരിച്ചിട്ടാണ് എനിക്ക് വല്ലാത്ത ഭയം. വേദനയും വിഷമത്തെക്കാളും കൂടുതൽ അതാണ് കേട്ടോ ആലോചന. അതുകൊണ്ട് തന്നെ വേഗം ഞാനിങ്ങനെ കൊട്ടി കൊട്ടി വേഗം എടുത്തും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് നീങ്ങണം. നമുക്ക് യാതൊരു സ്ട്രെസ് ഇല്ലാതെ ജോലികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ടൈം മാനേജ്മെൻറ്റ് വെക്കണം. ഇന്ന ടൈം മുതൽ ഇന്ന വരെ ഞാൻ കുക്കിംഗ് ആയിരിക്കും ചെയ്യുക, ബാക്കി ഇത്ര സമയം ഞാൻ ക്ലീനിങ്ങിനായിരിക്കും വെക്കുക, അങ്ങനെ ബാക്കി കുറച്ച് സമയം എൻ്റെ ഹോബിക്ക് വേണ്ടി വെക്കും. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. മനസ്സിൽ നമ്മളങ്ങനെ തീരുമാനിച്ചു വെച്ചാലും ചിലർക്കത് പ്രാക്ടിക്കലാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ടൈമിൽ ഞാൻ എന്താ ചെയ്തതെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് നമ്മളിങ്ങനെ ഓർത്തു പോകും. അങ്ങനെ മറവിയുള്ള ആൾക്കാരൊക്കെ അത് ബുക്കിലായിട്ട് എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം നമ്മളതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ റുട്ടീനായിട്ട് മാറിക്കോളും. അപ്പോൾ ദാ അലക്കൊക്കെ കഴിഞ്ഞതും മഴ ഇങ്ങനെ പെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ ദിവസമായി മഴയൊക്കെ പെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ പെയ്തപ്പോൾ നല്ല ആസ്വദിച്ച് നോക്കി നിൽക്കാനായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് പെരുമഴയൊന്നല്ല കേട്ടോ, അധികം ശക്തിയില്ലാത്ത ചെറിയൊരു മഴയാണ് കേട്ടോ.
അപ്പോൾ ഈ മരത്തിന്മേയും നമ്മുടെ ചെടികളുമേയും ഒക്കെ ഇങ്ങനെ വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാറിൻ്റെ അടിയിലാണെങ്കിൽ കുഞ്ഞിക്കണ്ണും വെച്ചിട്ട് റിയയുടെ കുഞ്ഞിവാവിയും അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട്. റിയേനെയും പിടിച്ച് മേത്ത് ചാരിയൊക്കെ കിടന്നുകൊണ്ടാണ് കേട്ടോ കൊച്ചു നോക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പ്രകൃതിക്ക് നോക്കിയിരിക്കുകയാണെങ്കിലാണ് നമുക്കൊരു ശാന്തമായിട്ട് സമാധാനമായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇനിയും ഒത്തിരി ജോലി ഉണ്ടായിരുന്നു, അയ്യോ എനിക്ക് ഈ മഴയ്ക്ക് മുന്നേ ചെയ്തു തീർക്കേണ്ട ആ ജോലി ഉണ്ടായിരുന്നു, ഈ ജോലി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള യാതൊരു വക സ്ട്രെസ്സും നമുക്ക് ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു ടൈം മാനേജ്മെൻറ്റ് നമ്മൾ വെക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് ഇരുന്നും കഴിഞ്ഞ് നമ്മുടെ ചുറ്റുപാട് കാണാനും അതുപോലെ അതിൽ നടക്കാനും ഒക്കെ പറ്റുള്ളൂ. അങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കോഴിമക്കളിൽ ഒരാൾ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം നമ്മൾ കോഴിക്കൂട് അങ്ങോട്ട് തുറന്നു വിട്ടു കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഒന്ന് മഴ പെയ്യുമ്പോൾ അങ്ങനെ നനഞ്ഞ് കിടക്കുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ചിക്കി ചെകയാനായിട്ട് നല്ല സുഖമായിരിക്കും. അപ്പോൾ നിക്കുമോൻ ദാ പരിവാരങ്ങളെയൊക്കെ കൂട്ടി മഞ്ഞൾ തോട്ടത്തിലും ചേമ്പിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചിക്കി ചെകഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് ക്ലീനിങ്ങും മറ്റൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് കേട്ടോ ഈ നിക്കുവിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ വന്നതാണ് കേട്ടോ. നിക്കു അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണാവോ എൻ്റെ പിന്നാലെ വരണേന്ന് വിചാരിച്ചിട്ട് നോക്കുന്നതായിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് വന്നതാണ്. നല്ല ശക്തിയായിട്ടുള്ള മഴയാണ് പെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൽ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് മടിയാണ് കേട്ടോ. പക്ഷേ ഇത് അത്ര വലിയ മഴയല്ല പെയ്തിരിക്കുന്നത്, മണ്ണൊന്ന് ഒതുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഗാർഗിമോളെ എന്തോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇവിടെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടല്ലോ ഈ കമ്മൽപ്പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓണമാകുമ്പോഴേക്കും ഞാനിതിൻ്റെ തൈയൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് രജിതയുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിഞ്ഞ് ഇവിടെ വെച്ചതാണ് കേട്ടോ. വെച്ച് പിടിപ്പിച്ച് ദാ ഇപ്പോൾ ആ കറക്റ്റ് ടൈം ആയപ്പോഴേക്കും നിറയെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൂവെന്നൊക്കെ പറഞ്ഞാൽ. എൻ്റെ സ്കൂൾ കാലത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ മിക്ക വീടുകളിലും ഈ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വർഷങ്ങളായി ഇതിനെ കണ്ടിട്ട്, പിന്നെ അങ്ങനെ ഇപ്പോൾ ഈ ഇടയാണ് കണ്ടത്. അപ്പം തന്നെ ഞാൻ അതിൻ്റെ തൈയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ചില പൂക്കളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് അല്ലേ, ഓരോരോ കാലങ്ങളൊക്കെ ആയിരിക്കും ഓർമ്മ വരിക. അപ്പോൾ അതിൽ പെട്ടതായിരുന്നു ആ മഞ്ഞ കമ്മൽ പൂവ്. ഇനിയിപ്പോൾ മഴയൊക്കെ നിന്നിരിക്കുന്ന സമയമാണ് കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞിക്കൈക്കോട്ടും കൊണ്ട് പോവാണ് കേട്ടോ. ഇന്ന് രാവിലെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, പിന്നെ സവാളയുടെ തൊണ്ട്, ഉള്ളിയുടെ തൊണ്ടൊക്കെ കൂടെ ഒരു കുഞ്ഞുമുറം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ വെണ്ടയുടെ കടക്കൽ ഇങ്ങനെ ഇട്ടിട്ട് പോയിരുന്നു കേട്ടോ. പക്ഷെ മണ്ണൊന്നും ഇട്ടിരുന്നില്ല. രാവിലെ നമുക്കൊത്തിരി ജോലികളുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കടക്കൽ ഇട്ട് പോവാണ്. പിന്നെ നമ്മൾ ഉച്ച തിരിഞ്ഞും കഴിഞ്ഞ് ഇതിൻ്റെ മണ്ണൊക്കെ വെട്ടിയിടാം എന്നുള്ള ആ ഉദ്ദേശത്തിലാണ് ചെയ്തത് കേട്ടോ. അല്ലാതെ അപ്പം തന്നെ അത് ഇട്ടും കഴിഞ്ഞ് പിന്നെ മണ്ണിടാനായിട്ട് അപ്പം തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ജോലികളൊക്കെ പെൻഡിങ്ങിലാവും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ അത് അത്ര സമയം ഇങ്ങനെ കിടന്നുകൊണ്ട് ഒന്നും വരില്ല. കാരണം കോഴിമക്കളെ പിന്നെ നമ്മൾ അഴിച്ചു വിടുന്നത് ഈ ഒരു ടൈമിലാണല്ലോ. അപ്പോൾ അവർ ഇത് കണ്ടാൽ മാത്രമാണ് ചിക്കി ചെകയുള്ളൂ. അപ്പോൾ അവരെ അഴിച്ചു വിടുന്നതോടൊപ്പം തന്നെയാണ് ഞാൻ ഇതിന് മണ്ണൊക്കെ വെട്ടിയിടുന്നത് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു സൈഡിലാണ്. ഇനി ഇവിടേക്കൊക്കെ വരുമ്പോഴേക്കും മണ്ണൊക്കെ വെട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് വെണ്ടത്തൈകൾ നിന്നോളും. മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ ചെകയില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പ് ചവറുകളും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയാണെങ്കിൽ നല്ല വലിയ വലിയ ഇലകളാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇതിന് മുൻപ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുഞ്ഞായിട്ടാണ് നമുക്ക് തോന്നുള്ളായിരുന്നു കേട്ടോ. ഇപ്പം അത് നല്ല വലുതായിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വളം ഇട്ട് കൊടുക്കാനൊക്കെ തോന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കുറച്ചേശ്ശെ സമയം അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കായാലും നമ്മൾ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾക്കായാലും മക്കളുടെ കാര്യങ്ങൾക്കായാലും അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് നമ്മളൊരു ടൈം കണ്ടെത്തുന്നില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ വെച്ചിരിക്കുന്ന ചെടികളും പച്ചക്കറി തൈകളും ഒക്കെ നോക്കാനായിട്ട് ഒരു ടൈം കണ്ടെത്താനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസമൊക്കെ നമുക്ക് ഒന്നിനും സമയം തികയുന്നില്ല എന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. പിന്നെ നമുക്കതൊക്കെ ശീലമായി മാറിക്കോളും. 5 മണി മുതൽ ഞാൻ ഇന്നതായിരിക്കും ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാത്തിനും ഉള്ള ഒരു ടൈം കിട്ടിക്കോളും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ജോലി അനുസരിച്ച് അവർ എന്ത് ജോലിക്കാണോ പോകുന്നത്, എപ്പോൾ വീട്ടിലെത്തും, അപ്പോൾ ആ ഒരു ടൈമൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സമയം മാറ്റി വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ മുൻകൂട്ടി വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാത്തതായിട്ട് യാതൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിനൊരു ടൈം മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു പച്ചക്കറികളൊക്കെ നമുക്ക് ഓണത്തിന് വിളവെടുക്കാനായിട്ടൊക്കെ പറ്റണം. അതിപ്പോൾ ഇപ്പം തന്നെ ഇനി വെക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പോൾ കുഴിച്ചിട്ടാൽ ഓണത്തിനായില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെന്തായാലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പച്ചക്കറികളൊക്കെ ഉണ്ടാവാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നല്ല ശീലം തന്നെയാണ് കേട്ടോ. ആദ്യമൊക്കെ മണ്ണിലൊക്കെ തൊടുമ്പോൾ എനിക്ക് കയ്യിൽ നിന്ന് തൊലി ഇളകി പോവുക അങ്ങനെയുള്ള അലർജികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ടൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈമിലൊന്നും എനിക്കങ്ങനെ കുഴപ്പമില്ല, കുറച്ച് ശീലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ക്ലൈമറ്റ് ചേഞ്ച് ആവുമ്പോൾ ആ മണ്ണിലൊക്കെ തൊടുമ്പോഴായിരിക്കും വീണ്ടും അങ്ങനെ ഉണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ചെരുപ്പൊക്കെ ഇട്ടും കഴിഞ്ഞ് കാലിൽ മണ്ണാവാത്ത രീതിയിലും കഴിഞ്ഞ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ വളടലൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അമ്മ ദാ വന്നിരിക്കുന്നത്. അമ്മ എന്നെ കണ്ടില്ല കേട്ടോ, ഞാൻ ചെടിയുടെ ഇടയിൽ നിൽക്കുന്ന കാരണം. അപ്പം അമ്മ ഓടി വന്നും കഴിഞ്ഞ് സിറ്റ് ഔട്ടിലിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ദാ വെണ്ട തൈയുടെ അടുത്തുനിന്ന് വേഗം ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് അങ്ങോട്ട് ഇരുന്നു. അമ്മ വരുന്നത് കണ്ടപ്പോഴേക്കും റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കളിക്കാൻ പോയ മൗഗ്ലി അവിടെ നിന്ന് ഓടിയിട്ട് വരുന്നു. കാറിൻ്റെ ചോട്ടിൽ നിന്ന് റീയും കൊച്ചും വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ സാരിയുടെ തലയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചൊക്കെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ കൊണ്ടുവന്നിരിക്കുന്നത് ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ വിചാരിച്ചുള്ളൂ ആപ്പിൾ മേടിക്കണം എന്ന് കേട്ടോ. അപ്പോഴേക്കും അമ്മ അത് മനസ്സിൽ കണ്ടിട്ടുണ്ട്, കണ്ട അത് കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ എനിക്കത് സന്തോഷമായിട്ടാ. അതുകൂടാതെ ഇനിയൊന്നുമില്ല അമ്മയെന്ന് ചോദിച്ചപ്പോൾ അമ്മ ദാ പിന്നെയും ബാഗ് തുറന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ തപ്പാണ് കേട്ടോ. എന്നിട്ട് ഇതാ തന്നു, കുഴലപ്പാണ് കേട്ടോ. അപ്പോൾ അതും എനിക്ക് മാത്രമല്ല മൗഗ്ലിക്കൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്. കറുമുറാന്ന് കടിച്ച് തിന്നാൻ അവനങ്ങനെ സൗണ്ടുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് തരുന്നത് കണ്ടപ്പോൾ ദാ നിക്കു സംഘങ്ങളും വന്ന് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. അപ്പോൾ അമ്മ പറയുന്നു, കഷ്ടമായി പോയില്ല, ഇവർക്ക് ഞാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ, എന്ത് കൊടുക്കാനാണ് ഇവർക്ക്.
പക്ഷെ ഓടി വന്ന് അമ്മേടെ അടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവരും പൂച്ചയും എല്ലാം. അമ്മ പറയണേ, നിനക്ക് മാത്രം ഇഷ്ടമുള്ളതല്ല കൊണ്ടുവരണ്ടേ, ഇവർക്ക് എല്ലാവർക്കും ഉള്ളത് കൊണ്ടുവരേണ്ടി വരില്ലേ, ഇവരുടെ നോട്ടം കാണുമ്പോൾ പാവം തോന്നാന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ ഞാൻ ഓടിപ്പോയി കഴിഞ്ഞ് ഒരു പിടി അരിമണി എടുത്തും കഴിഞ്ഞ് കോഴിമക്കൾക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ റിയയ്ക്കും മക്കൾക്കൊക്കെ ആ കുഴലപ്പം പൊട്ടിച്ച് കൊടുത്തു, മൗഗ്ലിക്കും കൊടുത്തു. പിന്നെ ഞാനും ചായ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.